ഹലോ ഹായ് നമസ്കാരം. അപ്പൊ ഇതിന്റെ കമന്റ് ബോക്സിൽ സുഡാപ്പി സുഡാപ്പി എന്ന് വിളിക്കാനായിട്ട് സംഘികൾ എല്ലാവരും തയ്യാറായിക്കോളൂ. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. വാസുദേവൻ നായിക് എന്ന് പറയുന്ന ഒരു പാവം പിടിച്ച ഒരു മനുഷ്യനെ, വയസ്സായ പ്രായമായ ഒരു മനുഷ്യനെ പറഞ്ഞു പറ്റിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന നിങ്ങളുടെ മഹാനായിട്ടുള്ള നേതാവ്. നാണവും മാനവും ഉളുപ്പും ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് പരസ്യമായിട്ട് പറഞ്ഞ സഹായം ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഷോ ഓഫുകൾ കാണിക്കാനായിട്ട് പറയുക. വയസ്സായ ആണുങ്ങൾ അടുത്തേക്ക് വരുമ്പോ ആട്ടി അകറ്റുന്ന സ്ത്രീകളെ വിളിച്ചു നിർത്തി സ്നേഹത്തോടെ സംസാരിച്ച് വീഡിയോ പകർത്തി അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്ന മിസ്റ്റർ സുരേഷ് ഗോപി, താങ്കൾ പരസ്യമായിട്ട് പറഞ്ഞ സഹായം കാരണം ഒരു മനുഷ്യന്റെ ജീവിതം തന്നെ തകർന്നുകൊണ്ടിരിക്കുകയാണ്. വീട് ജപ്തി ചെയ്യാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ തറവാട്ട് വീട്ടിലും നിങ്ങൾ താമസിക്കുന്ന പല സ്ഥലങ്ങളിലുമായിട്ട് ഈ പാവം പിടിച്ച മനുഷ്യൻ കയറി ഇറങ്ങി നടക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസമാണ് khadher karippodi ഷെയർ ചെയ്ത ഈ ഒരു വീഡിയോ കാണുന്നത്. ഞാനിത് സംസാരിക്കുമ്പോഴത്തേന് കുറെ അവന്മാർക്ക് കുരു പൊട്ടിയിട്ട് ഇതിന്റെ താഴെ വന്നേച്ച് പറയും, എടാ സുഡാപ്പി നീ എന്തിനാടാ ഇത്ര രോഷം കൊള്ളുന്നതെന്ന്. രോഷം കൊള്ളും സാർ, രോഷം കൊള്ളുക തന്നെ ചെയ്യും. കാരണം ഞാൻ ഇതിനു മുമ്പ് സുരേഷ് ഗോപിനെ കുറിച്ച് ചെയ്ത വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സുരേഷ് ഗോപി എന്നാ പറയുന്ന ഒരു മനുഷ്യ സ്നേഹിനെ ഒരുപാട് കണ്ട് വളർന്നു വന്ന ഒരു എയ്റ്റി കിഡാണ് ഞാൻ. സുരേഷ് ഗോപിയുടെ മകൾ മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ലക്ഷ്മിയുടെ ആ ഓർമ്മ ദിനത്തിൽ പുള്ളി ചെയ്യുന്ന ഒരുപാട് സഹായങ്ങൾ എനിക്കറിയാം. ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ bjp എന്ന് പറയുന്ന ഒരു പാർട്ടിയിലേക്ക് വന്നതിന് ശേഷം കാണിക്കുന്ന ഊളത്തരങ്ങൾ, പൊട്ടത്തരങ്ങൾ, ഷോഫുകൾ കണ്ടു കഴിഞ്ഞാൽ പറയാതിരിക്കാൻ സാധിക്കില്ല. ഇയാൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇയാൾ നല്ലൊരു മനുഷ്യൻ തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് അയാൾ ചെയ്യുന്ന ഏതൊരു കാര്യവും രാഷ്ട്രീയ ലാഭം നോക്കി മാത്രമാണ് ചെയ്യുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പോൾ സുരേഷ് ഗോപിനെ എതിർത്തുകൊണ്ട് സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നത്. അയാൾ നല്ല കാര്യങ്ങൾ ചെയ്യണം, അദ്ദേഹത്തിന്റെ ആ നല്ല മനസ്സ് അത് നഷ്ടപ്പെട്ടു പോകരുത്. അയാളുടെ സഹായം ആഗ്രഹിച്ച ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾ രാഷ്ട്രീയം നോക്കിക്കൊണ്ട് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി മാത്രം bjp ക്കാർക്ക് വേണ്ടി താങ്ങി നടക്കുന്ന ആ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാനിപ്പോ സുഡാപ്പിയായി മാറിയതും നിങ്ങൾക്ക് ഞാൻ പറയുന്നത് കുറ്റമായിട്ട് ഫീൽ ചെയ്യുന്നതും. നിങ്ങൾ എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് ഉളുപ്പുണ്ടെങ്കിൽ, നാണമുണ്ടെങ്കിൽ അവിടുത്തെ bjp നേതൃത്വത്തിനോട് പറയുക, സുരേഷ് ഗോപി പത്ത് ലക്ഷം കൊടുത്തു എന്ന് പറഞ്ഞ് അവിടെയെല്ലാം പറഞ്ഞു പരത്തി നടക്കുന്ന അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു സഹായം പോലും മറ്റുള്ളവരിൽ നിന്ന് കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തിച്ച bjp നേതൃത്വവും സുരേഷ് ഗോപിയും ഇത് കാണുക, ഇതിനുള്ള തീരുമാനം നിങ്ങൾ എടുക്കുക.
പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഈ പാവത്തിനെ ഒന്നും ഇങ്ങനെ ഇരയാക്കരുത് മിസ്റ്റർ സുരേഷ് ഗോപി, ഇങ്ങനെ നാണം കെടുത്തരുത്. ഒരു ഇത്തിരി ഉളുപ്പുണ്ടെങ്കിൽ ഈ മനുഷ്യന് നിങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞ പൈസ ദയവ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് കൊടുക്കുക. ഈ വീഡിയോ സുരേഷ് ഗോപിയോ സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ചെറ്റത്തരം നിങ്ങൾ കാണിക്കാൻ പാടില്ലായിരുന്നു.
ഇത് കൊടുംചതിയാണ്. ഈ മനുഷ്യനെ എട്ട് വർഷമായിട്ട് നിങ്ങളിങ്ങനെ ഓടിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചെയ്ത ഒരു ചതിയുടെ പേരിൽ ഈ മനുഷ്യന്റെ ജീവിതം തന്നെ നശിച്ചു പോയിരിക്കുകയാണ്. ഒരുപാട് നഷ്ടങ്ങൾ ഈ മനുഷ്യന് സംഭവിച്ചിരിക്കുകയാണ്. അതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കാണുക.
എൻഡോസൾഫാൻ ദുരിതബാധിതനായ മകൻ മരിച്ച് ഒരു മാസം തികയും മുൻപേ ജപ്തി നോട്ടീസ് ഏറ്റുവാങ്ങേണ്ടി വന്ന ഷേണിയിലെ വാസുദേവ നായിക്കിന്റെ കടബാധ്യതയും സുരേഷ് ഗോപി ഏറ്റെടുത്തതാണ്. തിരിച്ചടവ് തുക തിട്ടപ്പെടുത്തി തരുന്ന മുറയ്ക്ക് ആ തുകയും കൈമാറുമെന്ന് അദ്ദേഹം അറിയിച്ചു.
ഇനി വാസുദേവ നായിക്കിന്റെ കാര്യത്തിൽ ഇപ്പോഴും വ്യക്തമായ ഒരു കണക്ക് നൽകിയിട്ടില്ല. എത്ര തുകയാണ് ഇതിൽ ഈ ചെക്കിൽ എഴുതേണ്ടതെന്ന് എനിക്കറിയാത്തത് കൊണ്ട് ചെക്ക് എന്റെ ഭാര്യ ഒപ്പിട്ട് തന്നിട്ടുണ്ട്. ആ ചെക്ക് ഞാൻ ഏൽപ്പിച്ചു പോകണോ അല്ലെങ്കിൽ തുക അറിഞ്ഞതിന് ശേഷം അത് അയച്ചു കൊടുക്കുകയോ ചെയ്യുന്നതായിരിക്കും.
അതായത് പരസ്യമായിട്ട് സുരേഷ് ഗോപി ഇദ്ദേഹത്തിന്റെ കടങ്ങൾ ഏറ്റെടുക്കുകയാണ്. കാരണം ഇദ്ദേഹത്തിന്റെ മകൻ എൻഡോസൾഫാൻ ബാധിച്ച് മരണപ്പെട്ടത് കൊണ്ട് തന്നെ ഞാൻ എല്ലാം ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട പ്രഖ്യാപനം. ഇദ്ദേഹത്തിന്റെ കടം ഏറ്റെടുത്തു എന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹത്തെ ഒരു മനുഷ്യനും സഹായിക്കുന്നുമില്ല. അതായത് സുരേഷ് ഗോപി ഏറ്റെടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തെ സഹായിക്കാൻ മറ്റൊരാളും വരുന്നില്ല എന്നുള്ളതാണ്. സുരേഷ് ഗോപി ഇദ്ദേഹത്തിന് പത്ത് ലക്ഷം കൊടുത്തു എന്നുള്ളതാണ് നാട്ടിലൊക്കെ പ്രചരിപ്പിക്കപ്പെട്ട ഒരു കാര്യം. ഈ പാവ മനുഷ്യനാണെങ്കിൽ ഏകദേശം എട്ട് വർഷത്തോളമായിട്ട് ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിൽ സുരേഷ് ഗോപിയുടെ വീടിന്റെ പടിക്കലിലേക്ക് പോകുന്നു. ആ സമയം ഈ മനുഷ്യനെ പച്ചക്കവിടെ നിന്ന് ആട്ടിവിട്ടു എന്നുള്ളതാണ്. അതായത് യാചകനായ നിങ്ങൾ എന്തിനാണ് എന്റെ വീട്ടിലേക്ക് വരുന്നത് എന്ന് ചോദിച്ചു എന്നാണ് ഇദ്ദേഹം തന്നെ പറയുന്നത്. എന്താ വാസുവേട്ടാ സംഭവിച്ചത്?
അതെ, ഫസ്റ്റ് ഞാൻ അവരെ തറവാട് വീട്ടിലേക്ക് പോയി, കൊല്ലമിലേക്ക്.
ആ
കൊല്ലമിലേക്ക് പോയിട്ട് നമുക്ക് അവരെ അനിയനെ എൻ്റെ ഇത് അപമാനിച്ചിട്ട് പുറത്താക്കി അവിടുന്ന് ഗേട്ടിന്ന്.
ആ
ഇങ്ങനത്തെ ആയിരം ബെഗർമാർ ഇവിടേക്ക് വരുന്നുണ്ട്, ഏഹ് ഇവിടേക്ക് വരണ്ട, നമുക്ക് അവർക്ക് ഒരു ഇതും ബന്ധവുമില്ല, നമുക്ക് അങ്ങോട്ട് ഒരു ഇതും ഇല്ല, ആടക്കന്നെ പോയി പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ആടക്ക് തിരുവനന്തപുരക്ക് പോയി വേറെ വീട്ടിലേക്ക്, സുരേഷ് ഗോപിൻ്റെ വീട്ടിലേക്ക്.
ആ ആ ആ ആ സുരേഷ് ഗോപിന്റെ വീട്ടില്. ആ
അത് എനിക്ക് അറിഞ്ഞ് അറിയ അറിയാത്ത ജാഗ ഞാൻ കേട്ടോണ്ട് കേട്ടോണ്ട് പോയി ആടെ പോയിട്ട് നമുക്ക് അവിടെ ആരില്ല, ഒരു കുട്ടപ്പണ്ണുണ്ടായിടാ.
ആ ആ ആ
അപ്പോൾ പുറത്ത് വന്നു പിന്നെ വിളിക്കുമ്പോൾ അപ്പോൾ പറയുന്നത് അത് നമുക്കെല്ലാം പറയാൻ പറ്റില്ല അവരോടൊന്നും.
ആ ആ
ഒരു ഷൂട്ടിങ്ങിൽ പോയിട്ടുണ്ടായി, അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ആ ഉം
അപ്പം ഞാൻ കൊടുത്തത് കൊടുക്കുവോ?
ഉം
അത് കൊടുക്കാൻ പറ്റില്ല നമുക്ക്.
ഉം
ഓ അപ്പുറം അവിടെ ഒരു ഇവന് വന്നിട്ടുണ്ടായി, ഒരു ഈ നമ്മുടെ കൊറിയർ സർവീസിൻ്റെ.
സർവീസിന്റെ. ആ
ആ അപ്പോൾ ഓണ്ടോടെല്ലാം തിരിച്ചേക്ക് തിരിച്ചു കഴിഞ്ഞാൽ എനിക്ക് കയ്യാതെല്ലാം കൊടുക്കാൻ, എനിക്ക് വായിച്ച് വായിച്ചിട്ട്
അപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ നേരത്തെ ഏറ്റെടുത്തതാണ് പരസ്യമായിട്ട് സുരേഷ് ഗോപി എന്റെ കടങ്ങളൊക്കെ ഏറ്റെടുത്തതാണ്, എന്റെ ബാങ്ക് ഇപ്പോ എന്റെ വീട് ജപ്തി ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞില്ലേ?
അത് അതൊന്നും നമ്മൾ എല്ലാം പറഞ്ഞ് ഓർ അതെല്ലാം നമ്മളോട് പറയേണ്ട ആവശ്യമില്ല, അവരോട് തന്നെ പറയണോ.
ആ ആ
നമ്മ അതിന് ഒരു ഇതില്ല.
ആ, ഞാൻ ഒരു ഷൂട്ടിങ്
ഈ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്ത മാതൃഭൂമി എന്നൊക്കെ പബ്ലിഷ് ചെയ്ത്
അപ്പൊ നമ്മളോട് മൊബൈൽ ഇല്ല ഞാൻ അത്ര.
ഇപ്പൊ രണ്ടാമത് ഈ അടുത്ത് പോയപ്പോ
അടുത്ത് പോകുമ്പോ നമുക്ക് എല്ലാവർക്കും കാട്ടിച്ചു കൊടുത്തു കൊടുക്കുന്നു.
കൊടുത്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാല് എട്ട് വർഷമായിട്ട് ഈ മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്തിട്ട് ഒരു ഇത്തിരി മനുഷ്യത്വം ഉണ്ടെങ്കിൽ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഷോ ഓഫ് അല്ല എങ്കിൽ ഈ മനുഷ്യന്റെ കടം നിങ്ങൾ കൊടുക്കാന്ന് പറഞ്ഞതാണ്, നിർബന്ധിക്കുകയല്ല. നിങ്ങൾ പറഞ്ഞതിന്റെ പേരിൽ മാത്രം ഈ മനുഷ്യന് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വിചാരിക്കുകയാണ് സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞ ജില്ലയിലെ bjp നേതൃത്വവും ഇദ്ദേഹത്തെ കൈവിട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്, അല്ലേ?
അതെ, bjp പിക്കാരെ ഇപ്പോൾ എല്ലാം ഇത് ചെയ്യുന്നുള്ളത്. ഞങ്ങൾക്ക് എല്ലാ ഓരെന്നെ പ്രചാരാക്കുന്നുണ്ട്. പത്ത് ലക്ഷം മെങ്ങിട്ടായിനി എനിക്ക് ഒരു പൈസ എടുക്കൽ വന്നിട്ടില്ല എന്ന് ഈ suresh gopi പറഞ്ഞത് കൊണ്ട് എൻ്റെ വീട് ഇപ്പോൾ ജപ്തിയായിട്ടായി.
ഈ കാണുന്ന പേപ്പർ, ഇതിനൊക്കെ പഴക്കമുണ്ട്. ഈ കാണുന്ന പേപ്പറുകൾ എന്നൊക്കെ പറയുന്നത് ഇദ്ദേഹത്തിന്റെ സുരേഷ് ഗോപി ഏറ്റെടുത്തു എന്ന് പറഞ്ഞിട്ട് മാധ്യമങ്ങളിൽ വന്ന വാർത്ത, ആ വാർത്തയിലുള്ള ഇദ്ദേഹത്തിന്റെ വീടിന്റെ ജപ്തി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ബാങ്കിൽ നിന്നുള്ള പേപ്പേഴ്സുകളാണ്.
ഇതേ.
ഇത് ആർക്ക് വേണമെങ്കിലും വന്നിട്ട് പരിശോധിക്കാം. ഇങ്ങനെ ഒരു കൊല ചെയ്ത് നിങ്ങൾ ചെയ്യരുത്. കാരണം ഇദ്ദേഹത്തിന് ഇപ്പോ അത്യാവശ്യ സഹായങ്ങളൊക്കെ ഞാനാ ചെയ്തു കൊടുത്തിട്ടുള്ളത്. കാരണം ഒരു അച്ഛന്റെ പ്രായത്തിലുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് ഇദ്ദേഹത്തിന് വേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ, ആ വീടൊക്കെ ഒലിക്കുന്നുണ്ട്, വെള്ളം വരുന്നുണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള അത്യാവശ്യ സഹായങ്ങളൊക്കെ ഞാനാ ചെയ്തു കൊടുക്കുന്നുള്ളത്. അത് വലിയ സഹായമൊന്നുമല്ല ഞാൻ പറയുന്നത്, നമ്മളെ കൊണ്ടാവുന്നത്. ദയവ് ചെയ്ത് ഇങ്ങനെ പറ്റിക്കരുത് ജനങ്ങളെ. പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ഈ പാവത്തിനെ ഒന്നും ഇങ്ങനെ ഇരയാക്കരുത് മിസ്റ്റർ സുരേഷ് ഗോപി, ഇങ്ങനെ നാണം കെടുത്തരുത്. ഒരു ഇത്തിരി ഉളുപ്പുണ്ടെങ്കിൽ ഈ മനുഷ്യന് നിങ്ങൾ കൊടുക്കാമെന്ന് പറഞ്ഞ പൈസ ദയവ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് കൊടുക്കുക.
ഈ വീഡിയോ കണ്ടതിന് ശേഷവും നിങ്ങൾക്ക് എന്റെ മതം നോക്കി എന്നെ സുഡാപ്പിയാക്കാനോ തീവ്രവാദിയാക്കാനോ രാജ്യദ്രോഹിയാക്കാനോ തോന്നിയാലും എനിക്ക് രണ്ട് എനിക്ക് അത്രയേ ഉള്ളൂ. ഞാൻ പറയാനുള്ളത് പറഞ്ഞിരിക്കും.